സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗിക്കുന്ന എല്ലാ സിനിമാക്കാരും ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരല്ലല്ലോ, അല്ല ലഹരിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. അല്ലെ ഇപ്പോൾ അടുത്ത ദിവസം ഒരു സിനിമ മേഖലയിലുള്ള ആൾക്കാരായിട്ട് ഒരു പിന്നെ ഡി അഡിക്ഷനായിട്ട് ബന്ധപ്പെട്ടൊരു സൗഹൃദ ഫുട്ബോൾ മത്സരം വരെ നടക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ സിനിമാക്കാരും ഇതിൻ്റെ വക്താക്കളല്ല. അതിൽ കുറച്ച് ആൾക്കാർ ഇതിനു വേണ്ടി അവർ അവരുടെ സമയവും എല്ലാം ഉപയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ എല്ലാവരും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇൻഫർമേഷൻസ് കിട്ടുവാണെങ്കിൽ നമ്മളെല്ലാം എല്ലായിടത്തും പരിശോധിക്കും. അത് ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. കാരണം വെച്ചാൽ കിട്ടുന്ന ഇൻഫർമേഷന് വളരെ നോക്കും, വളരെ നല്ല രീതിയിൽ നോക്കിയിട്ട് അത് വ്യക്തം പിന്നെ കറക്റ്റാണ് എന്ന് ബോധ്യം വന്നാൽ നമ്മൾ ചെയ്യുന്നതാണ്.
സാറേ, ലൊക്കേഷനിൽ പരിശോധന നടത്താൻ എന്തെങ്കിലും വെല്ലുവിളിയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
ലൊക്കേഷൻ പരിശോധിച്ചാൽ ഞങ്ങൾക്കൊരു വെല്ലുവിളിയില്ല. ഞങ്ങൾക്ക് NDPS ഇല്ല ഇല്ല ഇല്ല, ആ ഒരു സംഘടന നമുക്ക് എതിർപ്പ്, ഇവരൊക്കെ നമുക്ക് സപ്പോർട്ടാണ്.
നേരത്തെ സിനിമാ സംഘടനകളൊക്കെ ചില എതിർപ്പൊക്കെ പ്രകടിപ്പിച്ചിരുന്നു.
ആക്ച്വലി സിനിമാ സംഘടനകളൊക്കെ ആക്ച്വലി സപ്പോർട്ട് തന്നെയാണ്. കാരണം ഒരു വെല്ലുവിളിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
സാറേ, ഒരിക്കലും കൂടി ഈ സമീർ താഹിറിന്റെ ഫ്ലാറ്റാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കാര്യം.
അതെ,
അപ്പോൾ സമീർ താഹിറിനെ ചോദ്യം ചെയ്ത് ആവശ്യമെങ്കിൽ പ്രതി ചേർക്കുമെന്നുള്ള ഒരവസ്ഥയിലേക്കാണ്.
അല്ല അവർ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, NDPS act പ്രകാരം ഇത് ഉപയോഗിക്കാനായിട്ടൊരു ഇടം കൊടുക്കുക എന്ന് തന്നെ ഒരു ഒഫൻസ് ആണല്ലോ. അപ്പോൾ നമ്മൾ അവരെ അയാളെ നോട്ടീസ് അയച്ച് വിളിച്ച് വരുത്തിയതിന് ശേഷം നമ്മൾ നടപടി ചെയ്യും.
ഇവിടെ നേരത്തെ സമീറിന്റെ അറിവോടെയാണ് ഇത് നടന്നതെന്ന് നമുക്ക് എന്തെങ്കിലും ഇതുണ്ടോ?
അത് അയാളെ നമ്മൾ ചോദ്യം ചെയ്താലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. കാരണം ചില ഒരു ഡിസ്കഷന് വേണ്ടി ചിലപ്പോൾ റൂം കൊടുത്തതാണോ അങ്ങനെയൊന്നും നമുക്കറിയില്ലല്ലോ.
എത്ര നാളായിട്ട് ഇവിടെ ഫ്ലാറ്റ് അവർക്കുണ്ടെന്ന് ഇവര് സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ടോ?
അവർ സ്ഥിരമായിട്ട് കൂടുന്നതാണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
മുമ്പ് ഒരു തവണ ഇവിടെ പരിശോധന നടത്തിയല്ലോ ഈ അപ്പം നമ്മൾ സ്ഥിരമായിട്ട് നോട്ട് ചെയ്തൊരു കേന്ദ്രമാണ് ഈ ഫ്ലാറ്റ് എന്ന് അങ്ങനെയുണ്ടോ?
ഏതാ ആ മുന്നേ പ്രവേശനം നടത്തിയിട്ടുണ്ട്. അങ്ങനെയില്ല. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോ ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നലെ രാത്രി കയറിയത്. അപ്പോൾ അത് സ്ഥിരമായിട്ട് നമ്മൾ കയറുന്നൊരു ഇതല്ല.
അല്ല, രണ്ട് തവണ ഈ പരിശോധന നടത്തുന്നതിന് പിന്നിലെന്തോ
രണ്ട് പ്രാവശ്യം രണ്ട് തവണ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അപ്പോൾ ഇപ്പം എവിടെയാണെങ്കിലും നമുക്ക് റിപ്പീറ്റഡ് വീണ്ടും ഇൻഫർമേഷൻ നമ്മൾ വീണ്ടും പോയി ചെക്ക് ചെയ്യും.
സാറേ, ഇതിലെ ഈ കഞ്ചാവ് മാത്രമല്ല, കഞ്ചാവ് പൊടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രശ്നവും ഒപ്പം തന്നെ അത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും, അതായത് അവരവിടെ കൃത്യമായി ഈ ഇത്തരം ലഹരി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് തന്നെയല്ലേ മനസ്സിലാവുന്നത്.
വലിക്കുന്നുള്ള ബോങ്ങും അല്ല, അതുകൊണ്ടാണ് നമ്മൾ കേസെടുക്കാൻ പറ്റിയത്. കാരണം വെച്ചാൽ അവിടുന്ന് ഒരു ഹൈബ്രിഡ് കഞ്ചാവും കിട്ടി, ബോങ്ങും പിന്നെ അത് ക്രഷ് ചെയ്യുന്ന മെഷീൻ വരെയും കിട്ടിയല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് NDPS case എടുക്കാനായിട്ട് സാധിച്ചു. കാരണം ഒരു തൊണ്ടിയോടുകൂടി നമുക്ക് പിടിക്കാനായിട്ട് സാധിച്ചല്ലോ. പിന്നെ ഇനി ഫർദറായിട്ട് ഇനി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം ബോങ് എവിടെ നിന്ന് വാങ്ങിച്ചു, ആ ബോങ് എവിടെ നിന്നാണ് ഇത് സപ്ലൈ ചെയ്യുന്നത്, അതൊക്കെ ഞങ്ങളുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരും. അത് സീസ് ചെയ്യപ്പെടും. ഇനി അത് എവിടെ നിന്നാണ്, ഏത് കടകളിൽ നിന്നാണ് വിൽക്കുന്നത്, അതൊക്കെ നമ്മൾ സീസ് ചെയ്യപ്പെടും. ഓക്കെ അല്ലേ? Thank you talk, thank you.
ചേട്ടാ, ഒരു സെക്കൻഡ് കേട്ടോ.
Alappuzha case follow up.
Alappuzha കേസിൽ പ്രത്യേകത വെച്ചാൽ അത് അവിടെ ഒരു ടീമുണ്ടല്ലോ, അപ്പോൾ അവരാണ് അത് അന്വേഷണം നടത്തുന്നത്. അവർ അസിസ്റ്റന്റ് കമ്മീഷണർ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് അവർ. നമ്മളിപ്പം ഇതുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ നമ്മൾ ഇൻഫർമേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അതങ്ങനെയാണല്ലോ ഡിപ്പാർട്ട്മെൻറ്റിലെ അല്ലെങ്കിൽ പോലീസാണെങ്കിൽ excise അങ്ങനെ ചെയ്യാറുണ്ട് നമ്മൾ.
ഇവിടെ തെളിവെടുപ്പുണ്ടായില്ല അല്ലേ?
ഏതാ
ഇവിടെ തെളിവെടുപ്പുണ്ടായില്ലായിരുന്നു അവരെ?
അവരുടെ തെളിവെടുപ്പ് ഇവിടെ ഉണ്ടായിരുന്നു.
എന്തെങ്കിലും ലീഡുണ്ടോ ഈ സമയം?
ഏതാ
എന്തെങ്കിലും ലീഡ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇത് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ലീഡും തന്നില്ല. ലീഡുണ്ടായിരുന്നു നമുക്ക് നേരിട്ട് വിളിച്ചത് അറിയിക്കുമായിരുന്നു. നമ്മളപ്പോൾ അത് കൈകാര്യം ചെയ്യും.